ആശങ്ക ഉയർത്തി കേരളം. ഒരു കാലത്ത് നമ്മൾ നിഷ്കാസനം ചെയ്ത മാരക രോഗങ്ങൾ തിരിച്ചു വരുന്നുവോ? അതെ, കോളറ ബാധിച്ച് ഒരാൾ മരിച്ചു. പലർക്കും കോളറ പിടിപെട്ടതായി സംശയിക്കുന്നു. കേരളം തുടച്ചു നീക്കിയ മഹാമാരികൾ വീണ്ടും തിരിച്ചു വരുന്നു. കഴിഞ്ഞ ദിവസം കോളറ ബാധിച്ച് ഒരാൾ തിരുവനന്തപുരം ജില്ലയിലെ ഏതാണ്ട് നെയ്യാറ്റിൻകര ഭാഗത്ത് മരണപ്പെട്ടു. ശരിക്കും നമ്മൾ ഈ ഉന്മൂലനം ചെയ്ത രോഗങ്ങൾ വീണ്ടും നമ്മുടെ സംസ്ഥാനത്ത് തിരിച്ചു വരുന്നു. എന്താണ് കാരണം?
അപ്പം ഇതിൽ എൻ്റെ ഒരു വ്യൂ പോയിന്റ് പറയുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ കുറച്ച് വർഷങ്ങൾക്ക് മുൻപൊന്ന് പരിശോധിച്ചാൽ പോലും ഇപ്പോൾ ഈ കോവിഡ് എന്ന് പറയുന്ന ഒരു സംഭവം, ഈ കോവിഡ് എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് നമ്മൾ ഒരിക്കലും കണ്ടു പരിചയം അല്ലെങ്കിൽ ഇപ്പം മലയാളികൾക്ക് കേട്ടുപോലും പരിചയമില്ലാത്ത ഈ ലോക്ക്ഡൗൺ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മുൻപൊന്നും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, ചിന്തിച്ചിട്ട് പോലുമില്ല.
ചിന്തിച്ചിട്ട് പോലുമില്ല.
അപ്പം അങ്ങനെ ഒരു സാഹചര്യങ്ങൾ മുമ്പ് ഇങ്ങനെ ഈ രീതിയിൽ വന്നപ്പോൾ എന്താ പറയുക, നമ്മൾ അതിനോട് അഡാപ്റ്റ് ചെയ്ത് ഇപ്പം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നായാലും ആ രീതിയിൽ ലോക്ക്ഡൗൺ അവരും കുറേ മെഷേഴ്സ് എടുത്ത് നമ്മളത് അഡാപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയതാണ്. അപ്പം ഈ രീതിയിൽ ഇപ്പം ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ഇപ്പോൾ കുറച്ചുകൂടി അതിനൊരു സൊല്യൂഷൻ എന്ന രീതിയിൽ ഇപ്പം ടെക്നോളജിക്കൽ പരമായാലും അല്ലാതെ ആ രീതിയിലായാലും നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന സൊല്യൂഷൻ എന്താണോ അതനുസരിച്ച് കുറച്ചൊന്ന് മുന്നോട്ട് പോകണം.
വികസിക്കേണ്ടത്
അതേപോലെ തന്നെ ഇപ്പോൾ കോവിഡ് വന്നപ്പോൾ നമ്മുടെ കൂടെ നിന്ന ഒരു ഗവൺമെൻറ്റാണ് ആ രീതിയിൽ. അപ്പം ഗവൺമെൻറ്റിൽ എന്തായാലും വിശ്വാസം അർപ്പിക്കുന്നു ഈ ഒരു കാര്യത്തിലായാലും. അപ്പം ആരോഗ്യവകുപ്പായാലും അതിന് അനുയോജ്യമായ രീതിയിൽ മുന്നോട്ട് പോകണം. പിന്നെ പ്രത്യേകിച്ച് ഇപ്പം നമ്മുടെ ആരോഗ്യ വകുപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പം കോവിഡ് സമയത്തായാലും ഒരുപാട് അന്താരാഷ്ട്ര ലെവലിൽ തന്നെ ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ട ഒരു ആരോഗ്യമന്ത്രിയായാലും ശൈലജ ടീച്ചർ നമുക്കുണ്ടായിരുന്നു.
ശ്രദ്ധിക്കപ്പെട്ടു,
അപ്പോൾ ആ രീതിയിൽ അതുകൊണ്ട് തന്നെ പൂർണ്ണമായും നമ്മുടെ ആരോഗ്യ വകുപ്പിനെ ഈ ഒരു കാര്യത്തിലായാലും നമ്മളെ വിശ്വാസം എടുക്കുന്നു.
വിശ്വാസത്തിലെടുക്കുന്നു.
അതാണ്.
നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെ മെച്ചപ്പെട്ട ആരോഗ്യ സംവിധാനം കേരളത്തിൽ പലരും ചികിത്സയ്ക്കായി വിദേശ രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ കൊച്ചു കേരളത്തിലോട്ട് വരുന്ന സാഹചര്യം വരെ നിലവിലുണ്ട്. അത്തരം സാഹചര്യത്തിൽ തുടച്ചു നീക്കപ്പെട്ട മഹാമാരികൾ തിരിച്ചു വരുന്നു എന്നുള്ളത് ഒരാശങ്ക ഉണ്ടാക്കുക.
ആശങ്ക ഉണ്ടാക്കുമോ എന്ന് ചോദിച്ചാൽ ഇപ്പം പ്രശ്നങ്ങൾ എപ്പം ഏതൊരു കാലത്തായാലും നമുക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ ഇപ്പോൾ ഓക്കെ ആയാലും കോവിഡ് ആയാലും വന്നിട്ടുണ്ട്. അപ്പം ഇതിനെ നമ്മൾ എങ്ങനെ നേരിടുന്നു എന്നതിലാണ് അതിൻ്റെ ഒരു കാര്യം ഇരിക്കുന്നത്. അപ്പം പ്രശ്നങ്ങൾ ഒരിക്കലും വരത്തില്ല, അത് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പം ഇങ്ങനെ വരുമ്പോൾ അതിനെ ഏതൊരു കാലഘട്ടത്തിലായാലും അതിനെ വളരെ വിജയകരമായി നേരിട്ട ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിലായാലും ഇത്തരത്തിൽ ഒരു സാഹചര്യങ്ങൾ വരുമ്പോൾ അതിനെ നേരിടാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ ഇത് ഈ രീതിയിൽ ഉണ്ടാവാതിരിക്കാനുള്ള ശ്രമങ്ങളും മുൻകരുതലുകൾ നമ്മൾ എടുക്കുന്നു.
മുൻകരുതലുകളെടുക്കും,
ഇപ്പം ബാക്കി സംസ്ഥാനങ്ങളെ വെച്ച് നോക്കിയാൽ തന്നെ ഇപ്പം കേരളയുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഹ്യൂമൻ ഡെവലപ്മെന്റിൽ നമ്മൾ ഒരുപാട് മുന്നോട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനം തന്നെയാണ് ബാക്കി സംസ്ഥാനങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ ഈ ഒരു കാര്യത്തിലായാലും നമ്മൾ ഇനിയും നമ്മളെ കൊണ്ട് തന്നെ അത് മുന്നേറാൻ കഴിയും എന്നാണ് അഭിപ്രായം.
മുന്നേറാൻ കഴിയും. ഇപ്പൊ തന്നെ മലബാർ കേന്ദ്രീകരിച്ച് അമീബിക് ജ്വരം
4 പേർക്ക് ഇന്നലെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
സ്ഥിരീകരിച്ചു. ഒന്നോ രണ്ടോ പേർ മരണപ്പെട്ടു.
മരണം.
വളരെ ദാരുണമായ ഒരു സംഭവം.
അതെ.
അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്. കേരളം പോലുള്ള ആരോഗ്യരംഗത്ത് മെച്ചപ്പെട്ട നിലയിൽ നിന്നിരുന്ന ഒരു സംസ്ഥാനത്ത് ഇത്തരത്തിൽ ഉണ്ടാകാനുള്ള എന്താണ് കാരണം? നമുക്കൊരു വിഷൻ ഉണ്ടാവുമല്ലോ, ഇങ്ങനെ ഇന്ന കാരണം കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്.
കാരണം അല്ല, ഇപ്പം ആ രീതിയിൽ ഇപ്പം നമുക്ക് പറയുകയാണെങ്കിൽ തന്നെ നമുക്കിപ്പം രോഗത്തിന്റെ അതെന്താണ് കാരണം അതിനെപ്പറ്റി ഒന്ന് ക്ലിയർ ആയിട്ട് പഠിക്കേണ്ടി വരും.
അത് ആരോഗ്യ വിദഗ്ധർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം എൻ്റെ ഒരു പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പം ഞാൻ ഇങ്ങനെ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇപ്പം ഇങ്ങനെ 4 കേസ് ഇപ്പം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പം 4 പേരെയും കൃത്യമായിട്ട് അവിടെ കോഴിക്കോട് ഭാഗത്തല്ലേ, കോഴിക്കോട് ഭാഗത്ത് അവിടെ മെഡിക്കൽ കോളേജിലോട്ട് മാറ്റിയിട്ടുണ്ട്.
കോഴിക്കോട്
അതിനോട് ബന്ധപ്പെട്ട പഠനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം ഈ രീതിയിൽ തന്നെ ഇപ്പം നമ്മൾ ഇങ്ങനൊരു കേസ് ഇങ്ങനെ വരുമ്പം തന്നെ അതിനെ കൃത്യമായിട്ട് പഠിച്ച് മുന്നോട്ട് പോകണം.
പോണം.
അപ്പം ആ രീതിയിൽ ഇപ്പം നടക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു,
ആരോഗ്യ പ്രവർത്തകരിൽ അല്ലെങ്കിൽ കേരളത്തിലെ ആരോഗ്യ സംവിധാനത്തിൽ പൂർണ്ണമായ വിശ്വാസം അർപ്പിക്കുക, അർപ്പിച്ച് മുന്നോട്ട് പോകാം.
വിശ്വാസം അർപ്പിക്കുന്നു, അർപ്പിച്ച് മുന്നോട്ട് പോകുന്നു. കാരണം ഇപ്പം കോവിഡിന്റെ സമയം ആ ഒരു അതൊരു അതിജീവനം ആയിരുന്നല്ലോ.
അതിജീവിച്ചവരാണ്.
അപ്പൊ ആ ഒരു കാര്യം കൊണ്ടാണ് ഞാൻ അതിൽ ഒരു വിശ്വാസം അർപ്പിക്കുന്നു എന്ന് പറയുന്നത്. അല്ലാതെ ഇപ്പം വെറുതെ അങ്ങനെ പറയുന്നില്ല.
കോവിഡ് പോലുള്ളൊരു മഹാമാരിയെ കെട്ടുകെട്ടിച്ച അല്ലെങ്കിൽ തടുത്തു നിർത്തിയ സംസ്ഥാനത്ത് ഇതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല.
മാരിയെ നമുക്ക് തടുത്ത് നിർത്തിയ പ്രശ്നമല്ല എന്നല്ല പറയുന്നത്. പക്ഷെ അങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിജീവിക്കാനുള്ള ഒരു സംവിധാനം കേരളത്തിൽ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു.
കപ്പാസിറ്റി ഉണ്ട്. ഇവിടുത്തെ ആരോഗ്യരംഗം മെച്ചപ്പെട്ടതാണ്.
ആരോഗ്യരംഗം നമ്മുടെ ബാക്കി സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ എന്തായാലും മെച്ചപ്പെട്ടതാണ്. പക്ഷെ ഇനിയും നമ്മൾ മുന്നേറാനുണ്ടോ എന്ന് ഒന്ന് ചോദിച്ചാൽ ഉണ്ട്, കുറച്ചുകൂടെ ഒന്ന് മുന്നേറാൻ ഉണ്ട്.
കുറച്ചുകൂടി നമ്മൾ ജാഗ്രത വേണം.
അപ്പം ബാക്കി എനിക്കൊന്നും ബാക്കി രാജ്യങ്ങളിൽ തന്നെ ഇപ്പം നമ്മളെക്കാൾ മുന്നോട്ട് നിൽക്കുന്നവരെ മാതൃക എങ്ങനെയാണെന്ന് നമ്മൾ പരിശോധിച്ചിട്ട് അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉൾക്കൊണ്ട് മുന്നേറണം. ഓബ്വിയസ്ലി മുന്നേറാനുള്ളൊരു സാധ്യത അവിടെ ഉണ്ട്. അതേപോലെ തന്നെ ബാക്കി സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ മുന്നേറിയ ഒരു നിലയിൽ കുറച്ചൊന്ന് ഭേദപ്പെട്ട ഒരു നിലയിലാണ്.
കുറച്ച് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഭേദപ്പെട്ട നിലയിലാണ്. കേരളത്തിൽ നമ്മൾ തുടച്ചു നീക്കപ്പെട്ട മാരക രോഗങ്ങൾ, ഇപ്പോൾ അടുത്ത ദിവസം കോളറ ബാധിച്ച് ഒരാൾ മരണപ്പെട്ടു എന്ന് പറഞ്ഞു. ശരിക്കും അത്തരം സാഹചര്യങ്ങളെ എങ്ങനെ കാണുന്നു?
കോവിഡ് പോലൊരു മഹാമാരിയും നമ്മൾ നേരിട്ടു. അപ്പോൾ അതുപോലെ ഇതും തരണം ചെയ്യുമെന്നാണ് വിശ്വാസം, ഗവൺമെന്റിലെ വിശ്വാസമുണ്ട്.
ആരോഗ്യരംഗത്ത് മെച്ചപ്പെട്ട സംവിധാനം ഉള്ളതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തെ നമ്മൾ അതിജീവിക്കും എന്ന് കരുതുന്നുണ്ട്.
ഇതുവരെ ഉള്ള സംവിധാനം വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ സർക്കാർ പുതിയത് പുതിയത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് എങ്ങനെയാണെങ്കിലും ഇതും തരണം ചെയ്യുമെന്നാണ് വിശ്വസിക്കുന്നത്.
ഇപ്പം ഞാനെന്നുള്ള വ്യക്തിയിൽ ഇപ്പം എനിക്ക് മാത്രം ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കാവുന്ന ഒരു കാര്യമല്ല. ഇപ്പം ഈ പറയുന്ന പോലെ സമൂഹം മൊത്തം അല്ലെങ്കിൽ ആരോഗ്യ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ആരോഗ്യത്തിൻ്റെ വിഭാഗം അവരുള്ള ആൾക്കാരെല്ലാം തീരുമാനിച്ച് ഒറ്റക്കെട്ടായിട്ട് നിന്ന് ചെയ്യണം. ഇപ്പം കോവിഡ് സമയത്ത് എങ്ങനെയാണോ നിന്നത് അതുപോലെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു മഹാമാരിയെയും ഒതുക്കി നീക്കാൻ പറ്റും.
തുടച്ചു നീക്കാം. താങ്കൾ പറഞ്ഞതുപോലെ കോവിഡ് സമയത്ത് ലോകം ഉറ്റുനോക്കിയ ഒരു സംസ്ഥാനമായിരുന്നു നമ്മുടെ കേരളം.
അതെ,
നമ്മൾ കോവിഡിനെ പിടിച്ചു കെട്ടി, ആ വാക്ക് തന്നെ നമുക്ക് ഉപയോഗിക്കാം, പിടിച്ചു കെട്ടിയ ഒരു സംസ്ഥാനമാണ്.
തീർച്ചയായിട്ടും.
ആ സംസ്ഥാനത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇപ്പം മലബാർ കേന്ദ്രീകരിച്ച് അമീബിക് മസ്തിഷ്ക ജ്വരം ഒരു 4 പേർ കണ്ടു, ഒന്നോ രണ്ടോ പേര് മരണപ്പെട്ടു.
ഇന്നലെ പുറത്തു വന്നൊരു വാർത്തയാണ് കോളറ ബാധിച്ച് ഒരു യുവാവ് മരിച്ചു എന്നുള്ളത്. അത് ഡോക്ടേഴ്സ് സംഘം അതിനെക്കുറിച്ചുള്ള പഠനങ്ങളിലാണ്, അത് എന്ത് കാരണത്തിലാണ്. ആ ഒരു സാഹചര്യത്തിൽ ആൾക്കാരുടെ ഇടയിൽ ഒരു ആശങ്കയുണ്ട്, നമ്മൾ കാലങ്ങളായി തുടച്ചു നീക്കപ്പെട്ട രോഗങ്ങൾ തിരിച്ചു വരുന്നു എന്നുള്ളത്.
വരാം.
അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ആശങ്ക നീക്കാൻ അല്ലെങ്കിൽ ആശങ്ക മാറ്റാൻ എന്താണ് നമ്മുടെ
എന്താണ് ആശങ്ക എന്ന് പറയാൻ വേണ്ടി നമുക്കിപ്പോൾ ഈ കോവിഡ്, ഇപ്പം ഞാൻ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കോവിഡ് വന്ന സമയത്ത് തുടക്കത്തിൽ നമുക്ക് എല്ലാവർക്കും ഭയങ്കര പേടിയായിരിക്കും, കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ആശങ്ക?
പക്ഷേ ഇപ്പൊ നമ്മുടെ അടുത്ത് അന്ന് പറയും മാസ്ക് വെക്കണം, അത് വെക്കണം, ഇത് വെക്കണം എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ അതിനെപ്പറ്റി ഒരു അവയർനെസ് ഉണ്ടായിരുന്നു. അവർ എല്ലാവർക്കും ആ ഒരു പ്രിക്കോഷൻ അവരെടുത്തിരുന്നു. പക്ഷെ ഇന്നേ സമയം ഒരു മാസ്ക് വെക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതിനെപ്പറ്റി പേടിയില്ല. ഇനി ഒരു കോവിഡ് വന്നെന്ന് പറഞ്ഞാൽ പോലും അവർ അത്ര സീരിയസ്നെസ് എടുക്കത്തില്ല.
നമ്മൾ ഇതിലെടുത്തല്ലോ, വാക്സിൻ എടുത്തല്ലോ,
വാക്സിൻ എടുത്ത് എന്നാലും വാക്സിൻ എടുത്തിട്ട് വരുന്ന ആൾക്കാർക്കുണ്ടല്ലോ.
വരുന്നുണ്ട്,
അപ്പൊ നമുക്ക് അതിനെക്കുറിച്ചുള്ളതില്ല. പിന്നെ ഈ പറയുന്ന പോലെ ചിലവർക്ക് ഈ ഏറ്റവും കൂടുതൽ പേടി വരുന്നത് പ്രായമായ ആൾക്കാർക്കായിരിക്കാം. ഈ പുതിയ ന്യൂജൻ അല്ലെങ്കിൽ അവരെ പ്രായത്തില് അസുഖമല്ലേ വന്ന് എത്രയാണെന്നുള്ളത് അറിയാൻ പറ്റത്തില്ല എന്നുള്ളതിൽ ചികിത്സിച്ച് പോകുന്നുള്ളതിൽ നിൽക്കും.
ചികിത്സിച്ചു പോകും.
പിന്നെ ഇപ്പൊ ചോദിച്ച അടിസ്ഥാനത്തിൽ ചിലപ്പോൾ ഈ പറയുന്ന പോലെ ഇപ്പൊ ഒന്നോ രണ്ടോ കേസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത്ര പേടി തോന്നത്തില്ലായിരിക്കും. പക്ഷെ കൊറോണ പോലെ അത്രയും ഭീകരത അവസ്ഥയിൽ വന്നു കഴിയുമ്പോൾ പേടി വരാനുള്ള ചാൻസ് ഉണ്ട്. അത് ഈ പറയുന്ന പോലെ ഇപ്പൊ ഓരോന്നിനും ഇപ്പം ഈ കോളറയ്ക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖത്തിനോ ഓരോ മരുന്നും കാര്യങ്ങളും കണ്ടുപിടിക്കുമ്പോൾ അത് അവർക്കൊരു ആശ്വാസമാവാം എന്നുള്ളതേ ഉള്ളൂ.
അല്ല, പൊതുവിൽ ആശങ്ക വരാനുള്ള കാര്യം നമ്മുടെ നാട്ടിൽ ഈ പാരമ്പര്യ രോഗങ്ങൾ അല്ലെങ്കിൽ മറ്റു രോഗങ്ങൾ, ഈ ഭീകരമായ ഈ ഹാർട്ട് പേഷ്യൻ്റ്, കിഡ്നി പേഷ്യൻ്റ്, ഇങ്ങനെയുള്ള ആ ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടത്തിൽ ഇത്തരം കാലങ്ങൾക്ക് മുമ്പേ നമ്മൾ തുടച്ചു മാറ്റപ്പെട്ട രോഗങ്ങൾ തിരിച്ചു വരുമ്പോൾ ഇവരിലാണ് ഏറ്റവും കൂടുതൽ ആശങ്ക ഉണ്ടാക്കുന്നത്.
ക്യാൻസർ അങ്ങനെയൊക്കെ.
കാര്യം ഇവരെയാണ് പെട്ടെന്ന് ഇത് ചെയ്യുക, മരണത്തിലേക്ക് നയിക്കുന്നത് വരെ ഞാൻ ഈ പറഞ്ഞ രോഗാവസ്ഥയിലുള്ളവരെയാണ്
അതിപ്പം ഈ പറയുന്ന കൊറോണ ആയാലും ഏറ്റവും കൂടുതൽ അഫക്ട് ചെയ്യുന്നവരെ തന്നെയായിരിക്കും.
അവരായിരുന്നു.
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ആ പറയുന്ന അതായത് പ്രായമായ ആൾക്കാർക്കാണല്ലോ ഇപ്പം കിഡ്നി പ്രോബ്ലം, ക്യാൻസർ എന്നല്ല, ഇപ്പം ഈ കിഡ്നി, ഹാർട്ട് ഇങ്ങനത്തെ വരുന്ന അവർക്ക് അതിനെക്കുറിച്ചൊരു പേടിയായിരിക്കാം. അതിപ്പോഴും ഇപ്പം എന്താ പറയുക, ഇപ്പം പുതിയൊരു അസുഖം വന്നാൽ അവർക്ക് തീർച്ചയായിട്ടും ഇത് ഒരു പേടി തന്നെയായിരിക്കും.
പെട്ടെന്ന് ഇതുണ്ടാവും.
പെട്ടെന്ന് അവരെ അഫക്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ടായിരിക്കും. അപ്പം അതിലിപ്പം എന്താണ് റെമഡി, അത് മാറ്റാൻ നമുക്ക് പറ്റത്തില്ല.
അല്ല, ആരോഗ്യരംഗത്ത് നമുക്ക് വിശ്വാസം അർപ്പിക്കണം, അത്രേ ഉള്ളൂ.
അത് നമുക്കത് അർപ്പിക്കണം. അതിപ്പോ നമുക്ക് നമ്മളൊരു ഹോസ്പിറ്റലിൽ പോകുമ്പം ഇന്ന ഹോസ്പിറ്റലിൽ കൊള്ളാം എന്നുള്ള ഇപ്പം അത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പോ ഇയാൾക്കൊരു പുതിയ അസുഖം രൂപപ്പെട്ടു, ഇപ്പൊ കൊണ്ട് കാണിക്കുമ്പോൾ പുള്ളി ഇപ്പൊ അവരാദ്യം വൈറൽ ഫീവർ ആണോ ചെക്ക് ചെയ്യും, ഓരോ ചെക്ക് ചെയ്യും. ലാസ്റ്റ് ഘട്ടത്തിലായിരിക്കും ഇപ്പൊ കൊറോണ ചെക്ക് ചെയ്യുന്നത്. പുതിയൊരു വൈറസ് ആണെങ്കിൽ അത് ചെക്ക് ചെയ്യാൻ നമുക്കിപ്പോ എത്രയോ ടെസ്റ്റ് കഴിഞ്ഞിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ ഈ പറയുന്ന പോലെ ആൾക്കാരെ ചിലപ്പോൾ അത് അവർക്ക് അതിൻ്റെയൊക്കെ ഒരു പേടിയാ, പുതിയ എന്തെങ്കിലും അസുഖമാണോ, ഇപ്പൊ പുതിയ രൂപം കൊണ്ടുവന്ന പല വൈറസുകളുണ്ട്, പല ഈ പറഞ്ഞ പോലെ ഇപ്പം മലപ്പുറത്ത് സ്ഥിരീകരിച്ച പല ഇതുമുണ്ട്.
കറക്റ്റ്. മസ്തിഷ്ക
അതുകൊണ്ട് അങ്ങനെ പല വിഷയങ്ങൾ അതിലിപ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഈ പറയുന്ന പോലെ കൂടെ ഇതിനുള്ള സപ്പോർട്ട് കിട്ടുക, അത് മാത്രമേ ഉള്ളൂ.
സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ആരോഗ്യ പ്രവർത്തകരെയും ഈ വിദഗ്ധ ഡോക്ടർ സംഘത്തിൻ്റെയും ഒപ്പം നിന്ന് ഈ മഹാമാരിയെ വീണ്ടും നമുക്ക് വരാതിരിക്കാൻ കൂടുതലുണ്ടാവണം.
മാറ്റാം, ബോധവൽക്കരണം മാക്സിമം കൊടുക്കുക എന്നുള്ളൊരിതാണ് നോക്കുന്നത്. അതേ ഉള്ളൂ ഇപ്പോഴത്തെ ഇതിൽ വഴി.
വഴി
ഗവൺമെൻറ്റായിട്ട് തന്നെ എന്തെങ്കിലും ചെയ്യണതിനെക്കാട്ടി ഓരോ ഓരോ ആൾക്കാരും ഇതിനു വേണ്ടി ശ്രമിക്കണം.
സ്വയം ജാഗ്രത പുലർത്തണം,
ആ വേണം. ജീവിതശൈലി കാരണം തന്നെ ഒരുപാട് അസുഖങ്ങളിപ്പോൾ വരുന്നുണ്ട്. ഈ കോളറയൊക്കെ തന്നെ നമ്മൾ മാറ്റിയതാണ്. അത് പിന്നെയും വരണമെങ്കിൽ നമ്മളെ ജീവിതശൈലി കാരണം തന്നെ ആയിരിക്കണം. അതിനിപ്പോൾ ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റുന്ന ഒരു ലിമിറ്റുണ്ട്. നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ അങ്ങനെയൊന്നും അതായത് നമുക്ക് സ്വന്തമായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ ലൈഫ് സ്റ്റൈലൊക്കെ നമ്മളാണ് തീരുമാനിക്കുന്നത്. അപ്പം അത് തന്നെ നമ്മളൊരു ചിട്ടയായ ജീവിതശൈലിയിലൊക്കെ പോവുകയാണെങ്കിൽ ഒരുപാട് അസുഖങ്ങളൊക്കെ അങ്ങനെ മാറ്റാൻ പറ്റും.
നിയന്ത്രിക്കാൻ പറ്റും. കേരളത്തിൽ നിന്ന് തുടച്ചു മാറ്റപ്പെട്ട മാരക രോഗങ്ങൾ തിരിച്ചു വരുന്നതിൽ ജനം ആശങ്കയിൽ. കോളറ ബാധിച്ച് മരണപ്പെട്ടതിനെ തുടർന്ന് ആരോഗ്യ പ്രവർത്തകരും ആശങ്കയിലാകുന്നുവെന്ന് വാർത്തകൾ. ആരോഗ്യവകുപ്പ് ഉണർന്ന് പ്രവർത്തിക്കട്ടെ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Good bye.